വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ദിവസമായിട്ട് നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ആ ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ ഈ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ആ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ ചെയ്തിരുന്നു. എന്നാൽ ചില ഓൺലൈൻ മീഡിയാസ് നമ്മുടെ പബ്ലിക്കിൻ്റെ, അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായം, ഈ രാമക്ഷേത്രം പണിതത് ശരിയാണോ, പള്ളി പൊളിച്ചത് തെറ്റാണോ, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ആ ഒരു അനുമതി അത് ശരിയായൊരു നിലപാടാണോ എന്ന തരത്തിലൊക്കെ ഒരുപാട് ചർച്ചകൾ നമ്മൾ ഇതിനടക്കം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതെനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞാനത് ചെയ്യാനായിട്ടുള്ള കാരണം, ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് കൂടുതലായിട്ട് മനസ്സിലാകും. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു യുവതലമുറ എന്ന് പറയുന്നത് അവർ വളരെ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യം നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഇന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. കാരണം പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന ചില വിവാദങ്ങൾ, ആ വിവാദങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ കേരളത്തിലെ യുവതലമുറ അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്. ഇപ്പം നമ്മുടെ കേരളം വിട്ട് നമ്മുടെ വടക്കേ ഇന്ത്യയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ യുവത്വം എന്ന് പറയുന്നത് ഈ ദണ്ടും മഴുവും മറ്റേ ഗതയും ഒക്കെ കൊണ്ടുപോയിട്ട് ഓരോ പാവങ്ങളുടെ അടുത്ത് ചെന്നിട്ട് അവരെ പിടിച്ചിട്ട് അവരെ കൊണ്ടിട്ട് ജയ് ശ്രീറാം നിർബന്ധിച്ച് വിളിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. എന്നാൽ കേരളത്തിൽ ഇത് പൊതുവെ തിരിച്ചാണ്. കേരളത്തിൽ സംഘപരിവാറും അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയവാദികളും രക്ഷപ്പെടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വിവരവും വിദ്യാഭ്യാസമുണ്ട്. അതിൽ നമ്മുടെ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം ഹിന്ദു സഹോദരങ്ങളുടെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ. അത് ഈ യുവാക്കളുടെ ഇവരൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവരൊക്കെ നമ്മുടെ രാജ്യത്ത് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിന് ആവശ്യമെന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ ഒരു രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഓഡിയൻസ് നൽകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയുടെ റിയാക്ഷനാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
വിഷമം തോന്നി. ഇന്ത്യ എന്ന ഒരു മതേതര രാജ്യത്ത് ജീവി നടക്കുന്ന ഒരു കാര്യമാണല്ലോ ഇതെന്ന് ഓർത്തിട്ട് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ വളരെയധികം വിഷമം തോന്നി. കുറച്ച് കുറച്ചല്ല, ഒരുപാടധികം ആളുകൾ അതിൽ വളരെ അഭിമാനിക്കുന്നു. അത് വലിയ ഒരു വിജയമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഒരു കൂ ഇന്ത്യൻ മതേതര സങ്കല്പത്തിന് മൊത്തം ഉണ്ടായ ഒരു വലിയ തിരിച്ചടി, ഒരു വലിയ വെല്ലുവിളി. ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ പൂജാകർമ്മങ്ങളടക്കം ഒരു പൂജാരിയുടെ രീതിയിൽ പൂജാകർമ്മങ്ങളടക്കം നിർവഹിക്കുന്ന കാഴ്ച വരെ കാണുന്നു. ഇപ്പോൾ എങ്ങോട്ടാണ് ഇന്ത്യ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇന്ത്യൻ ജനതയ്ക്ക് ഇപ്പോഴും അത് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് ഓർക്കുമ്പം വളരെ വിഷമം തോന്നുന്നു.
അപ്പോൾ ഇന്നലെ ഈ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ടി വിയിൽ ആകമാനം കണ്ടത് പല ഇന്ത്യയിലെ സെലിബ്രിറ്റീസ്, ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാറുകളായാലും വടക്കേ ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാറുകളായാലും എല്ലാവരും ഇതൊരു ആഘോഷമായിട്ട് കണ്ടുകൊണ്ട് എല്ലാവരും ജയ് ശ്രീറാം വിളികൾ മുഴക്കിക്കൊണ്ട് ആ ഒരു വേദിയിലേക്ക് കടന്നു വരുന്നൊരു ചിത്രം എല്ലാവരും കണ്ടതാണ്. ഇതേ ഇതേ സമയം ഇന്നലെ ക്യാമ്പസിനകത്ത് രാം കെ നാം എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്ററി പ്രദർശനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പല വസ്തുതകളും നമുക്ക് ഇന്ന് ഇന്നലെ ഈ ഒരു സെലിബ്രിറ്റീസ് ആരും മനഃപൂർവ്വം അറിയാത്തതാണോ അവരുടെ നിഷ്കളങ്കത കൊണ്ട് മനഃപൂർവ്വം മറന്നു കളയുന്നതാണോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലുള്ള പല ചരിത്ര വസ്തുക്കളും നമ്മൾ ഈ ഡോക്യുമെൻ്ററിയിലൂടെ കാണാനിടയായി. അപ്പോൾ അതിൽ തന്നെ പല ഈ ഒരു കർസേവകരും വി എച്ച് പി പ്രവർത്തകരും ഈ പള്ളി പൊളിക്കുന്നതിന് ശേഷം ബാക്കി അടുത്ത് കാശി അടുത്ത് മധുര എന്ന് പറയുന്ന മുദ്രാവാക്യ വിളികളോടുകൂടിയാണ് ഇവരിത് പൊളിക്കുന്നത്. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നെ ഇന്ന് ഏറ്റവും അസ്വസ്ഥനാക്കുന്നത് ജയ് ശ്രീറാം വിളികളാണ്. ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ ആയാലും സോഷ്യൽ മീഡിയയിലൂടെ ആയാലും ഓരോ ദിവസം വാൾ തുറക്കുമ്പോൾ കാണുന്ന ഈ ഒരു പ്രതിഷേധങ്ങൾ ഒരുപാട് രീതിയിൽ എൻ്റെ എന്താണ് മാനസികമായിട്ട് ഒരുപാട് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വരവോടുകൂടി എന്തൊക്കെയായിരിക്കും വർത്തമാനകാല ഇന്ത്യയിൽ അല്ലെങ്കിൽ ഭാവിയിൽ ഇന്ത്യയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് സ്വാഭാവികമായ രീതിയിൽ ഊഹിക്കാനാവുന്നതേ ഉള്ളൂ.
ഒരു പള്ളി പഠിച്ചത് പള്ളി പൊളിച്ചതിൻ്റെ മേലാണ് അത് അവർ അവിടെ പണിതത്. അതിൻ്റെ അതിനോട് ചേർന്ന് പണിയുമ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലേനു. ഇപ്പോൾ പള്ളി അവിടെ ഉണ്ടെങ്കിൽ തന്നെ അതിനോട് ചേർന്ന് ayodhya രാമക്ഷേത്രം പണിയാണെങ്കിൽ കൂടെ ഇത്രയും പ്രശ്നമായിട്ട് കാണില്ലായിരുന്നു. ഒരു ഒരു മതത്തിനെ വ്രണപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ മറ്റൊരു മതം ആധിപത്യം സ്ഥാപിച്ച് അവിടെ പള്ളി പണിതായിട്ടാണ് നമ്മൾ കാണിക്കാൻ പറ്റുക. ഇത് അതുപോലെ തന്നെ ഈ ആക്ച്വലി ഈ വിഗ്രഹം ആദ്യമായിട്ട് ലഭിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലാണ്. ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ മന്ത്രിയായ സമയത്ത് ജവഹർലാൽ നെഹ്റു ഈ വിഗ്രഹം ഒളി അല്ലെങ്കിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ചൊരു സംഭവമാണ്. അതിന് പിന്നീട് ശേഷം ഈ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്താണ് ഈ രാജീവ് ഗാന്ധി ഭരണകാലഘട്ടത്തിലാണ് ഈ ഈ വിഗ്രഹം ബാബരി മസ്ജിദിനുള്ളിൽ വരുന്നതും ഭയങ്കര വിവാദമായ ചർച്ചകളും കാര്യങ്ങളും ഉണ്ടായത്. ഈ സമയത്ത് അതവിടെ കൊണ്ടുവച്ചതായിട്ടാണ് പല റിപ്പോർട്ടുകളും രേഖപ്പെടുത്തിയത്. സുപ്രീം കോടതിയിൽ ഇതിനൊരു തെളിവ് പോലും ഇല്ലാതിരുന്നിട്ടും അവർക്ക് ഈ ക്ഷേത്രം പണിയാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു ബി ജെ പി സർക്കാരിൻ്റെ ഒരു ഒരു മതത്തിനോടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ മതം ഭയങ്കരമായിട്ട് ഉയർത്തി കാണിക്കുന്ന രീതിയിലാണ് ഈ ayodhya ക്ഷേത്രം. ഒരുപാട് താരങ്ങളും ഇതിനെ നോർത്ത് സൈഡിലുള്ള ഒരുപാട് താരങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ayodhya ക്ഷേത്രത്തിൽ പോവുകയും ഭയങ്കരമായിട്ട് ജയ് ശ്രീരാം വിളിച്ച് പോവുകയും ചെയ്യുന്നതൊക്കെ ആയിട്ട് ന്യൂസുകളിൽ കാണുന്നുണ്ട്.
പള്ളി പൊളിച്ചുകൊണ്ട് ഒരു ആരാധനാലയം പണി കഴിപ്പിക്കുക, അതിന് നേതൃത്വം നൽകുന്നത് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ അല്ലെങ്കിൽ ഒരു ഭരണകൂടം അതിന് നേതൃത്വം നൽകുക എന്നുള്ളത് ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വത്തിന് ഭീഷണിയാവുന്ന തരത്തിലേക്കാണ് അത് കാണപ്പെടുന്നത്. അപ്പം അത് അതെങ്ങനെയാണ് തീർത്തും ഒരു ആഘോഷമായിട്ട് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുക എന്നുള്ളത് വളരെ ഇതുള്ള കാര്യമാണ്.
ബാബർ മസ്ജിദ് പൊളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ സെക്കുലർ സ്റ്റേറ്റിന് സംഭവിക്കുന്ന വീഴ്ച മാത്രമല്ല, അത് അത് ഒരു വിഭാഗത്തെ മാത്രം വിഭാഗത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നൊന്നുമല്ല, മുസ്ലിം എന്നൊരു സ്വത്വത്തെ മാത്രമല്ല, അത് ഇന്ത്യയിലെ ദലിത് വിഭാഗങ്ങളെയും ഇന്ത്യയിലെ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയൊക്കെ എങ്ങനെയാണ് ഈ ഒരു തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിന് ശേഷം ഇന്ത്യയിൽ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയാണ് സത്യമായി സത്യസന്ധമായിട്ട് ഈ ഇവർ കൃത്യമായിട്ട് നടപ്പിൽ വരുത്തുന്നത്. അത് തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് നമ്മൾ നേരിടുന്ന വളരെ വലിയൊരു പ്രതിസന്ധി.
മാധ്യമങ്ങൾ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ മിഥ്യാധാരണകൾ പരത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഒരു പള്ളി, മുസ്ലിം പള്ളി പൊളിച്ച സ്ഥലത്താണ് ഇത്തരത്തിലൊരു വലിയ അമ്പലം ഒരു ബ്രാൻഡാക്കി കൊണ്ടുവരാൻ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം മാധ്യമങ്ങളെ മറച്ചു വെച്ച്, മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മറച്ചു വെച്ച് കൈരളി മാത്രമാണ് അതിനെതിരെ, അതായത് മുസ്ലിം പള്ളി പൊളിച്ചുകൊണ്ടുള്ളതാണ്, ബാബരി മസ്ജിദ് പൊളിച്ചുകൊണ്ടാണ് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ പത്ര പത്രങ്ങളും ഇന്ന് നമുക്ക് പത്രങ്ങൾ പരിശോധിച്ചാൽ സാധി കാണാൻ സാധിക്കും, ദേശാഭിമാനി മാത്രമാണ് അയോധ്യയിലെ ബാബരി മസ്ജിദ് പൊളിച്ചിട്ടുള്ള വാർത്തകളെപ്പറ്റി സൂചിപ്പിച്ച് കണ്ടിട്ടുള്ളത്. വോട്ട് പ്രതിഷ്ഠ എന്ന വലിയ തലക്കെട്ടോടുകൂടി തന്നെയാണ് അവരത് കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. മറ്റ് മാധ്യമങ്ങൾ, malayala manorama പോലുള്ള മറ്റ് പത്രങ്ങൾ തികച്ചും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടാണ് ഇന്നലത്തെ പ്രതിഷ്ഠയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്.
വീഡിയോ കണ്ടപ്പം നമ്മുടെ കേരളത്തിലെ യുവത്വത്തിനോട് വളരെ അഭിമാനം തോന്നുന്നു. കാരണം അവർക്കൊക്കെ വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ഇതുപോലുള്ള തലമുറയാണ് നമ്മുടെ രാജ്യത്ത് വാർത്തെടുക്കേണ്ടത്. കാരണം വർഗീയവാദികൾക്കെതിരെ സംസാരിക്കാനും ആർജവത്തോടെ ചരിത്രങ്ങൾ അത് കൃത്യമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ പഠിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ട് ഞാൻ വന്നത്. കാരണം അതിനകത്ത് ഈ പറയുന്നത് പറയുന്ന എല്ലാവരും തന്നെ മറ്റ് ഹൈന്ദവ സഹോദരങ്ങൾ അല്ലെങ്കിൽ മറ്റു സമുദായത്തിൽപ്പെട്ട വ്യക്താക്കളാണ്. ഇത് പറയുന്നത് ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ല. അവർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. അവർക്കൊക്കെ മനുഷ്യനെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം, കഴിവ് ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെ ഒരു യുവതലമുറ നമ്മുടെ ഈ രാജ്യത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വർഗീയവാദികളെ അല്ലെങ്കിൽ ഈ പറയുന്ന ഫാസിസ്റ്റുകളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കിക്കൊണ്ട് ഇതൊരു സുന്ദരമായിട്ടുള്ളൊരു ഭാരതമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ കാണുന്ന ഒരു സൂചന. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.